പടം ഏഹ്, തീരെ പ്രതീക്ഷക്കൊത്ത് ഉയരാത്ത രീതിയിലാണ് ഫീൽ ചെയ്തത്.
രണ്ടര മണിക്കൂറിന്റെ വില ശരിക്കും കുറഞ്ഞ്. ഈ സിനിമ കാണാൻ പോണവര് രണ്ട് കെട്ട് പന്നിയായിട്ട് പോയി കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാരണം ഫുൾ അലർച്ചയും ബഹളവും മാത്രമേ ഉള്ളൂ.
We can watch once. Once. Uh, not much, we can watch once.
ശിവയുടെ പഴയ സിനിമകളൊക്കെ പോലെ തന്നെ ഒരു റൈറ്റിങ്ങിൽ അപാരമായിട്ട് പിന്നോട്ട് പോയി.
സൂര്യ ഡബിൾ റോളാണ്, പക്ഷെ രണ്ട് റോളും നല്ല അസലായിട്ട് വെറുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒ- ഒന്നിനും കൊള്ളില്ല.
പടം ഏഹ്, തീരെ പ്രതീക്ഷക്കൊത്ത് ഉയരാത്ത രീതിയിലാണ് ഫീൽ ചെയ്തത്. കാരണം ഏഹ്, സാധാരണ സിനിമകളിൽ നമ്മളെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ആ സിനിമകളിൽ എടുത്തു പറയാനുണ്ടാവും. പക്ഷേ ഏഹ്, ഒന്നുകിൽ അതിൻ്റെ വിഷ്വൽ ട്രീറ്റ് അല്ലെങ്കിൽ അതിൻ്റെ പടത്തിൻ്റെ ആക്ടിങ്. പക്ഷേ ഏഹ്, എല്ലാ രീതിയിലും തീർത്തും നിരാശപ്പെടുത്തി. കാരണം ഏഹ്, സൂര്യ ഡബിൾ റോൾ ആവുന്നതിന് ആ ഒരു ഗംഭീര പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രതീക്ഷയ്ക്കൊത്ത് സിനിമ ഉയർന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. ഏഹ്, ഏഹ്, പഴയകാലം കാണിക്കുമ്പോഴുള്ള ചില സീനുകളിലുള്ള ബി ജി എമ്മും അങ്ങനെയുള്ള ചില ഒന്ന് രണ്ട് സോങ്സും വർക്കായി എന്ന് ഒഴിച്ചിട്ട് മൊത്തത്തിൽ പടം ഒരു ആവറേജ് അനുഭവം മാത്രമാണ് സമ്മാനിച്ചത്.
പ്രതീക്ഷ ഒരു ഇത് തോന്നിയില്ല. ഭയങ്കര ഒരു ശിവയുടെ പഴയ സിനിമകളൊക്കെ പോലെ തന്നെ ഒരു റൈറ്റിങ്ങിൽ അപാരമായിട്ട് പിന്നോട്ട് പോയി. ഒട്ടും ആ, ഭയങ്കര ലൗഡ് മ്യൂസിക്കും സിനിമ മൊത്തത്തിലൊരു ലൗഡ്, ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു സൂര്യന്ന് ഇത് പ്രതീക്ഷയില്ല, ഭയങ്കര എക്സ്പെക്റ്റ് ഒക്കെ ചെയ്താ വന്നത്. പക്ഷേ ഇത് പൊതുവെ ഒരു മൊത്തത്തിലൊരു ശോകമായിട്ടാണ് തോന്നിയത്. സാധാരണ മിക്കവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല.
രണ്ടര മണിക്കൂറിന്റെ വില ശരിക്കും കുറഞ്ഞ്. ഈ സിനിമ കാണാൻ പോണവര് രണ്ട് കെട്ട് പന്നിയായിട്ട് പോയി കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാരണം ഫുൾ അലർച്ചയും ബഹളവും മാത്രമേ ഉള്ളൂ. ശിവയുടെ ഏറ്റവും മോശം പടം, അതുപോലെ സൂര്യയുടെ കരിയറിലെ ഏറ്റവും മോശം പടം തന്നെ പറയാം. ഒന്നിനും കൊള്ളില്ല, പത്ത് പൈസക്കില്ല.
എന്തൊക്കെയോ ശ്രമിച്ചു, പക്ഷേ അങ്ങോട്ട് ഒന്നും വർക്കൗട്ടായില്ല. എന്താ ഈ സ്ക്രീൻ പ്ലേ ആണെങ്കിൽ തന്നെ ഒരു ഒരു ഒഴുക്കില്ലാത്തൊരു സ്ക്രീൻ പ്ലേ, ഒരു വല്ലാത്തൊരു ഒരു കണക്ഷൻ ഇല്ല, സീൻസ് തമ്മിൽ ഒരു കണക്ഷൻ ഒന്നും ഇല്ലാത്തൊരു ഇതാണ്. ആ എഡിറ്റിംഗ് ഒക്കെ വേണമെങ്കിൽ ഭയങ്കര മോശം. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോഴേക്കും നമുക്ക് എന്താ ചില കുറേ സീൻസ് ഇങ്ങനെ എടുത്തു, അതെല്ലാം കൂടെ കൂട്ടി കൂട്ടിച്ചേർത്ത് വെച്ച് അങ്ങനെ ഒരു ഫീലായിട്ട് തോന്നി. തുടക്കം ആ ഒരു ഇൻട്രോയ്ക്ക് മാത്രമേ ഉള്ളൂ ഒരു ഗൂസ് ബംസ് തോന്നി. പിന്നെ നമുക്കൊന്നും കുറേ മാസം നോക്കി, പക്ഷെ ഒന്നും നമുക്ക് വർക്കൗട്ടാണ്. നമുക്കൊരു കൈയടിക്കാൻ ഒരു ഗൂസ് ബംസ് സീൻ തോന്നുമല്ലോ, പക്ഷെ ഒന്നും തോന്നിയില്ല. തേലിൻ്റെ കയ്യിൽ സൂപ്പറാക്കുമെന്ന് വിചാരിച്ചു, മറ്റേ അല്ലേ വിക്രത്തെ പോലെ സൂപ്പറാകുമെന്ന് വിചാരിച്ചു, അതുപോലും നടന്നില്ല. സെക്കൻഡ് പാർട്ട് ഒരു നമുക്ക് ഇപ്പോൾ കാണാൻ വേണ്ടി ഒരു ആകാംക്ഷ അങ്ങനെ തോന്നി തോന്നത്തില്ല, അതുപോലെ നിർത്തിയേക്കുന്നത്. മോശം തിരക്കഥ, അതുപോലെ തന്നെ മോശം ഡയറക്ഷൻ. അതാ സ്ക്രീൻ പ്ലേ കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ മേക്കിംഗ് നന്നാക്കിയിരുന്നെങ്കിൽ നല്ല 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 ഔട്ട്പുട്ട് എടുക്കാവുന്ന പടമായിരുന്നു. പക്ഷേ ഇത്ര ബഡ്ജറ്റ് കൊണ്ട് കളഞ്ഞല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്.
എനിക്ക് പ്രതീക്ഷ വർക്കായില്ല ബ്രോ. പ്രതീക്ഷ ഉണ്ടായിരുന്നു. ത്രീ ഡി പോസിറ്റീവ്സ് ആണെങ്കിൽ ത്രീ ഡി കുഴപ്പമുണ്ടായിരുന്നില്ല. ഗ്രാഫിക്സ് കുറച്ച് പറയാമെങ്കിലും ടു ഡി കാണുന്നേക്കാട്ടും ബെറ്റർ എനിക്ക് തോന്നുന്നു ത്രീ ഡി ആയിരിക്കും. കുറച്ച് ത്രീ ഡിക്ക് വേണ്ടിയുള്ള സീൻസ് ഉണ്ട്. പക്ഷേ മൊത്തത്തിൽ എനിക്ക് movie as all emotional connection കിട്ടിയില്ല. നമുക്ക് പ്രേക്ഷകർക്കൊരു ഫീല് സ്റ്റാർട്ട് ടു എൻഡ് വരെ ഒരു സീന് പോലും നമുക്കൊരു ഒരു കാണുമ്പോൾ ഒരു വിഷമമോ അല്ലെങ്കിൽ ഒരു ഏതോ ഒരു ഗൂസ് ബം സീനോ അങ്ങനൊന്നും കിട്ടിയില്ല. സോ അത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, അതെനിക്ക് കിട്ടിയില്ല. എനിക്ക് വർക്കായില്ല.
സൂര്യ ഹാസ് കുഴപ്പമൊന്നും തോന്നിയില്ല. സൂര്യ സൂര്യ നന്നായി, പക്ഷെ പടം പോരാ. പ്രൊഡക്ഷൻ വൈസ് ഈ പറഞ്ഞ പോലെ സി വൺ ടൈം വാച്ച് തിയേറ്ററിൽ വന്ന് ആ ഒരു ഇമ്പാക്റ്റ് ആണ് കൊള്ളാം. പക്ഷേ നമുക്കൊരു പടം കണ്ടൊരു ഫീല് കിട്ടിയില്ല. ആ ഒരു ഇത്രയും ബഡ്ജറ്റ് മുടക്കി എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്റ്റോറിയിൽ ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടല്ലോ നമുക്കൊരു സ്റ്റാർട്ട് ടു എൻഡ് വരെ സൂര്യയുടെ ക്യാരക്ടറിനോടോ ആ ഒരു കൊച്ചിൻ്റെ ക്യാരക്ടറിനോടോ അവർ തമ്മിലുള്ള ബോണ്ടോ നമുക്കൊരു ഇത് കിട്ടുന്നില്ല. സോ അതാ എന്നെ എന്നിലെ പ്രേക്ഷകരെ വർക്കാവേണ്ടത്.
സൂര്യ ഡബിൾ റോളാണ്, പക്ഷെ രണ്ട് റോളും നല്ല അസലായിട്ട് വെറുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒ- ഒന്നിനും കൊള്ളില്ല. പെർഫോമൻസ് ആയാലും ഡയറക്ഷൻ ആയാലും മേക്കിംഗ് ആയാലും എല്ലാം മോശം, വളരെ മോശം. ബിഗ് ബഡ്ജറ്റ് സിനിമ ആയതുകൊണ്ട് തന്നെ സിനിമ എട്ട് നില പൊട്ടുന്നുള്ള ഉറപ്പാണ്. ഏഹ് കാരണം അതിനുള്ള ഒന്നുമില്ല പടത്തിൽ. സൂര്യ പറയുന്നുണ്ടായി ഈ സിനിമയിൽ വിഷ്വൽസ് കണ്ടിട്ട് നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. അങ്ങനെയൊക്കെ നമ്മൾ പല സിനിമയിലും കണ്ട അതേ സീൻസും അതേ മേക്കിങ്ങും എല്ലാം. ഈ ഈ ഒരു സിനിമയൊക്കെ ഈ ഒരു ബഡ്ജറ്റൊക്കെ രാജമൗലി കിട്ടിയെങ്കിൽ നമുക്ക് എങ്ങനെ ഇരിക്കും ആ പടം ആകുമെന്ന് കാണാമായിരുന്നു. ഇത് ഒന്നിനും കൊള്ളില്ല പടം. സെക്കൻഡ് പാർട്ടൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ എന്തിനു വേണ്ടിയാണെന്ന് നമുക്കറിയില്ല. കാരണം ഈ പടം സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ തന്നെ, ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ തന്നെ, ഇന്റർവെൽ ആകുമ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ പോകാൻ തോന്നും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ നമ്മൾ എന്തിനാണ് സെക്കൻഡ് ഒരു പാർട്ടിന് വേണ്ടി കാത്തിരിക്കുന്നത്? അതിനുള്ള ഒന്നുമില്ല പടത്തിന്. പോസിറ്റീവ് എലമെന്റ്സ് ആയിട്ട് പറയാൻ ഒന്നും തന്നെയില്ല. പടം എല്ലാ ടെക്നിക്കൽ സൈഡ് ആയാലും എല്ലാം മോശം, വളരെ മോശം. ഒന്നുമില്ല പടത്തിൽ പോസിറ്റീവ് പറയാൻ.